എന്നെ ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് മതരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം, അതിനി എത്ര വലിയ മഹത്തായ ഏറ്റവും ഉദാത്തമായൊരു മതമാണ് നിങ്ങൾ പറയുന്നതെങ്കിലും മതരാഷ്ട്രം എന്നുള്ള സങ്കല്പത്തെ സ്ത്രീയായിട്ട് ജനിച്ച് ജീവിച്ചിരിക്കുന്നിടത്തോളം എനിക്ക് ഭയമാണ്. കാരണം ഒരു മതം ഒരു മതം അതിൻ്റെ ഈ മതരാഷ്ട്രങ്ങളൊന്നും നിങ്ങളെ സ്വാ സ്വാതന്ത്ര്യം അനുഭവിക്കാനല്ല പഠിപ്പിക്കുന്നത്. നിങ്ങളെ കൂടുതൽ കൂടുതൽ നിയന്ത്രണങ്ങൾക്ക് നിയന്ത്രണങ്ങൾ പരിശീലിപ്പിക്കാനാണ് പഠിപ്പിക്കുന്നത്. അത് ഏത് മതമാവട്ടെ. അതുകൊണ്ട് എനിക്ക് മതരാഷ്ട്രത്തെ ഭയമാണ്. സ്ത്രീയായി ജീവിച്ചിരിക്കുന്നിടത്തോളം എനിക്കൊരു ഒരു മതരാഷ്ട്രത്തിലെ പൗരനായിട്ട് ജീവിക്കണം ജീവിക്കാൻ ഇടവരരുതേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയാണ്. ദുർബലര് ചാ ചാരുന്ന ഒരു മതിലെന്ന രീതിയിൽ ഞാൻ ദൈവം എന്ന ആശയത്തെ വീണ്ടും വീണ്ടും ചാരിപ്പോകുന്നു. ദൈവമേ, എന്നെ ഒരു മതരാഷ്ട്രത്തിലെ പൗരനാക്കരുതേ എന്നെനിക്ക് പ്രാർത്ഥനയുണ്ട്. എൻ്റെ പെൺകുട്ടികളെയും എൻ്റെ എൻ്റെ പിന്നിൽ വരുന്ന പെൺകുട്ടികൾക്കും അത് അനുഭവിക്കാൻ ഇടവരരുതേ എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനപ്പുറം വലിയ മോഹങ്ങളൊന്നും ഒരു പൗരനെന്ന നിലയിൽ ഇപ്പോൾ ഇല്ല.